ഹായ്, നമസ്കാരം. നാരായണപ്പട്ടിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദാവണി സെറ്റിന്റെ കളക്ഷനുമായിട്ട് വന്നിരിക്കുന്നതാണ്. ഓണം കളക്ഷനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ദാവണി സെറ്റാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതല്ല ബ്ലൗസ് പീസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദാവണി സെറ്റാണ്. ഡാർക്ക് ഗ്രീനിലും ലൈറ്റ് ഗ്രീൻ, ചെറിയതായിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീനിലുമായിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിന്റെ വില ആയിരവും രണ്ടായിരവും ഒന്നും അല്ല കേട്ടോ. നമ്മുടെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതേപോലെ വീതിയുള്ള ബോർഡറോട് കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് ഇതിൽ വരുന്നത്. മുകളില് രണ്ട് സൈഡിലും ചെറിയ ഒരു നല്ലൊരു വീതിയോട് കൂടിയിട്ടുള്ള ബോർഡറോട് കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദാവണി സെറ്റാണ്. നാരായണിപ്പട്ടിൽ വരുന്നത് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒതുങ്ങി നമ്മളെ ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്നത് പോലെ കിടക്കുന്ന ഒരു ദാവണി സെറ്റാണ്. ഞാൻ ഈ പെട്ടെന്ന് വെയർ ചെയ്തപ്പോ പോലും ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് നല്ലതുപോലെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇരിക്കും എന്നുള്ളത് അറിയാലോ. അത്രയും മനോഹരമായിട്ടുള്ള ഒരു നാരായണിപ്പട്ടിൽ വരുന്ന ഒരു ദാവണി സെറ്റാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ആണ്. അത്യാവശ്യം നല്ല വീതിയോടുകൂടി വന്നിരിക്കുന്നതാണ്. ഇതിന്റെ ഈ ഒരു ബോർഡർ നമ്മള് സ്ലീവിൽ കൊടുത്തിട്ട് ഫുൾ സ്ലീവിൽ കൊടുത്താലും നല്ലതാണ്. ചെറിയ ഒരു പഫോട് കൂടി കൊടുത്താലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ, നല്ല വീതിയിലാണ് വന്നിരിക്കുന്നത്. അതേ വീതിയിൽ തന്നെയാണ് ഈ ദാവണിയുടെ ഈ സ്കേർട്ടിലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നല്ല മനോഹരമായിട്ട് തന്നെ നല്ല പോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഓണത്തിന്റെ നല്ലൊരു കളക്ഷനിൽ വന്നിരിക്കുന്നതാണ്. ഇവിടെ ചെറിയ ബോർഡർ ആണ്. ഇത് നമുക്ക് നെക്കിലോ ഒക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ ദാവണിയുടെ ഈ ദാവണി സെറ്റിന്റെ ഈ മുകളിലത്തെ ഈ ഉടുത്തേക്കുന്നത് നല്ല ലെങ്തോട് കൂടി വന്നിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആണ് ഇതിന് വന്നിരിക്കുന്നത്. ചെറിയ ലെങ്തോ ഒന്നുമല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണിത്. ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ജെറി വർക്കോട് കൂടി വന്നിരിക്കുന്നതാണ്.
ഇതിന്റെ
ഇതില് എലിഫന്റിന്റെയും പീകോക്കിന്റെയും ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയോട് കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു ധാവണിയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീനോട് കൂടി വന്നിരിക്കും.
കാണിക്കാം കേട്ടോ.
ലൈറ്റ് ഗ്രീൻ, നല്ല ലൈറ്റ് ഗ്രീൻ അല്ല, ഒരു ചെറിയ ഇതും ഇതും കൂടെ ഞാൻ വ്യത്യാസം നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് പിടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റത്തുള്ളൂ. ചെറിയ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരും. ഇതും മെറൂൺ കളർ, റെഡ് കളറിലെയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ചെറിയ മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു റെഡ് കളറിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ധാവണിയാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇത് ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തന്നെ എലിഫന്റിന്റെയും പീകോക്കിന്റെയും ഡിസൈനിൽ വരുന്ന ബ്രൊക്കേഡ് ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ്. അതേപോലെ ഷാള് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഇതേപോലെ തന്നെയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ബോർഡറോട് കൂടി വന്നിരിക്കുന്ന ഒരു ഷോളാണ് വരുന്നത്. ഇന്ന് ജൂലൈ ഇരുപതാണ്. ഇതിന്റെ ഓൺലൈൻ ബുക്കിംഗ് രണ്ട് ദിവസം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഓഫ്ലൈൻ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നാരായണിപ്പട്ടി വരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാവണി സെറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.